ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സാത്വികീ ഗുണവിലാസചിത്രിതാ ആത്മന പരമപാവനീകല സാ ശിവാനി വിദദാതു ശാരദാ ശാരദേന്ദു കിരണോജ്വലാകൃതി. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം മുപ്പത്തി ഒൻപതാം ഭാഗം അവതരണം. മരുത്വാമലയിലെ തപസ്സും ചങ്ങാതിമാരും. നാണുസ്വാമി രാപ്പകലെന്നില്ലാതെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ ധ്യാനത്തിലും തപസ്സിലും മുഴുകിക്കഴിയുകയായിരുന്നു. മലയ്ക്ക് താനും തനിക്ക് മലയും എന്നതായിരുന്നു അപ്പോഴത്തെ അവസ്ഥ. സാധാരണഗതിയിൽ മനുഷ്യരാരും അക്കാലത്ത് അവിടേക്ക് എത്തിയിരുന്നില്ല. വന്യമായ ഏകാന്തതയിൽ ലയിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളിൽ പല പല വെളിപാടുകളും ഉണ്ടായി വന്നു. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം ഇങ്ങനെ നാമരൂപാത്മകമായി വിലസുന്നതിന് മുമ്പ് എന്ത് അവസ്ഥയിലായിരുന്നു? ആ അവസ്ഥയെ ഉണ്ടാക്കിയതാര്? ഇതെല്ലാം എവിടെ നിന്നാണ് ഈ വിധം പൊന്തി വന്നിട്ടുള്ളത്? ഇത്തരം ചിന്തകളുടെ നാരുകൾ നേർത്ത് നേർത്ത് വന്നു. ചില ചിന്തകൾക്ക് ഉത്തരമുണ്ടായി, മറ്റു ചിലത് സുനിശ്ചിതത്വം തേടി പലതായി വിഭജിക്കപ്പെടുകയും ചെയ്തു. ചിലപ്പോൾ ചിന്തയ്ക്കും മനസ്സിനും ചെന്നെത്താൻ കഴിയാത്തിടങ്ങളിലേക്ക് ഒരു ദിവ്യദൃഷ്ടി പതിയുന്നതായി അനുഭവപ്പെട്ടു. അനാദിയായ സത്യത്തിന്റെ സാക്ഷാത്കാര ദശയിലെത്തിയപ്പോൾ സർവവും അറിവ് മാത്രമായി പ്രകാശിച്ചു. സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം എന്ന് പിൽക്കാലത്ത് ആത്മോപദേശ ശതകത്തിൽ വെളിവാക്കിയ അലൗകികാനന്ദത്തിൽ ലയിച്ച് പരമ്പൊരുളായി പ്രകാശിച്ച് അങ്ങനെ ഇരിക്കുക പതിവായി. അതോടെ ഇഹപര ലോകങ്ങളൊന്നും സ്വാമിയുടെ ആ അനുഭവദശയിൽ ഇല്ലാതായി. ഒരിക്കൽ അങ്ങനെയൊരു ഇരിപ്പിൽ നിന്ന് മെല്ലെ ഉണർന്നു വന്നപ്പോൾ ആ ഗുഹാമുഖത്തിന് ഇരുപുറങ്ങളിലായി കാവൽക്കാരെന്ന പോലെ രണ്ടു പേർ കിടക്കുന്നത് നാണുസ്വാമി കണ്ടു. ഒന്ന് ഒരു പാമ്പായിരുന്നു, മറ്റൊന്ന് ഒരു പുലിയും. പിന്നീട് പതിവായി വന്ന് നാണുസ്വാമിയുടെ വാത്സല്യം നുകർന്ന് ഇരുവരും ധ്യാനത്തിലെന്ന പോലെ അവിടെ കിടക്കുമായിരുന്നു. പകൽ എവിടെയായിരുന്നാലും സന്ധ്യാനേരത്തിനു മുമ്പായി അവർ ആ ഗുഹാമുഖത്തെത്തിച്ചേരുമായിരുന്നു. ചില നേരങ്ങളിൽ മലമുകളിൽ ഇരിക്കുന്ന നാണുസ്വാമി ഭൂമിയോടും ആകാശത്തോടും സൂര്യനോടും മഴയോടും കാറ്റിനോടുമൊക്കെ സംസാരിച്ചിരിക്കുമായിരുന്നു. മറ്റു ചില നേരങ്ങളിൽ തൻ്റെ ഉള്ളിൽ നിന്ന് ഉറവയെന്ന പോലെ ഉതിർന്നു വരുന്ന തത്വചിന്തകൾ വാഗ്മയങ്ങളാക്കി ഉപനിഷത്ത് കവിതകൾ പോലെ സ്വയം ആലപിച്ചാനന്ദിച്ചിരിക്കും. അത്തരം ചില നിമിഷങ്ങളിൽ ആ ആനന്ദ പീയൂഷ ലഹരിയിലമർന്ന് പാമ്പും പുലിയും നാണുവാശാന്റെ പാദങ്ങളിൽ ശിരസു ചേർത്ത് നിർനിമേഷരായി കിടക്കുമായിരുന്നു. അങ്ങനെ കാലം കുറേ കടന്നുപോയി. പിന്നീട് മരുത്വാമല വിട്ടിറങ്ങിയ നാണുസ്വാമി പിൽക്കാലത്ത് ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവനായി തീർന്നു. അപ്പോഴും മരുത്വാമലയിലെ പാമ്പിനോടും പുലിയോടും ഉണ്ടായിരുന്ന അവിടുത്തെ വാത്സല്യത്തിന് യാതൊരു കുറവും വന്നിരുന്നില്ല. ഒരിക്കൽ ഒരു ഗുരുഭക്തന്റെ ഭവനത്തിൽ ഇരുന്ന് ഗുരുദേവൻ ഇങ്ങനെ പറയുകയുണ്ടായി: നാം മരുത്വാമലയിൽ നമ്മുടെ കാലം നോക്കി ഇരിക്കയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. നമ്മുടെ രണ്ട് കൂട്ടുകാരെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോന്നത്. അതിലിപ്പോഴും മനസ്താപമുണ്ട്. ഒരു പുലിയും പാമ്പുമായിരുന്നു ആ രണ്ടു സ്നേഹിതന്മാർ. നാം അവിടെ ഗുഹയിലിരുന്ന നാൾ മുതൽ രണ്ടു പേരും കാവൽക്കാരെ പോലെ ഇടത്തും വലത്തുമായി ശയിക്കും. സൂര്യോദയത്തിന് മുമ്പ് നമ്മുടെ ശരീരത്തിൽ ഇഴഞ്ഞു കയറി ഇറങ്ങി എങ്ങോട്ടേക്കോ പോകും. പുലിയും നമ്മെ പ്രദക്ഷിണം ചെയ്ത് പാദത്തിൽ മുഖം കാണിച്ച് ആ ഗുഹ വിട്ടുപോകും. പിന്നീട് കണിശമായി രണ്ടുപേരും സന്ധ്യാനേരത്ത് ഹാജരാകും. ഇങ്ങനെ വളരെ കാര്യമായി നമ്മെ അന്വേഷിച്ചിരുന്ന രണ്ടു പേരെയാണ് വിട്ടുപിരിയേണ്ടി വന്നത്. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം മരുത്വാമലയിലെ തപസ്സും ചങ്ങാതിമാരും അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.